നമസ്കാരം. മഴക്കാല രോഗങ്ങളിൽ മറ്റൊരു പ്രധാനപ്പെട്ട രോഗമാണ് ഡെങ്കിപ്പനി. ഈഡിസ് ഈജിപ്തി, ഈഡിസ് ആൽബോപെക്ടസ് എന്നീ രണ്ടിനം കൊതുകുകളാണ് വൈറസ് പരത്തുന്നത്. ഇവ രണ്ടും പകൽ സമയത്താണ് ആളുകളെ കടിക്കുന്നത്. പ്രതിരോധശേഷി കുറഞ്ഞവരെയാണ് ഡെങ്കിപ്പനി പെട്ടെന്ന് ബാധിക്കുന്നത്. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുന്നത് ഡെങ്കിപ്പനി കൂടുതൽ ഗുരുതരമാക്കുന്നത്. ഇതിനെ ബ്രേക്ക് ബോൺ fever എന്നും വിളിക്കാറുണ്ട്. കാരണം ഈ പനി വന്നിട്ടുണ്ടെങ്കിൽ ശരീരത്തിലും സന്ധികളിലുമൊക്കെ ഭയങ്കര വേദനയായിരിക്കും. ഇനി ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ മൂക്കൊലിപ്പ്, ചുമ, കണ്ണുകൾക്ക് വേദന, സന്ധിവേദന എന്നിവയ്ക്കൊപ്പം ഉയർന്ന പനി, വയറുവേദന, ഛർദി ഒക്കെ ഉണ്ടാവാം. പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറയുന്നു, രക്തസമ്മർദ്ദം താഴുന്നു, എപ്പോഴും ക്ഷീണം, ബലക്കുറവ്, ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ, രുചിയില്ലായ്മ, ശരീരത്തിൽ ചുവപ്പ് നിറത്തിലുള്ള പാടുകളും ഉണ്ടാവാം. കടുത്ത രോഗമുള്ളവരിൽ, അതായത് ഡെങ്കു ഷോക്ക് സിൻഡ്രോം, രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണത്തിൽ വരുന്ന കുറവ് മൂലം മൂക്ക്, മലദ്വാരം തുടങ്ങിയവയിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാവുകയോ ത്വക്കിനടിയിലും കണ്ണിനുള്ളിലും രക്തം കിനിഞ്ഞ് കട്ട പിടിക്കുകയോ ഒക്കെ ചെയ്യാം. ഡെങ്കു ഹെമറോജിക് fever എന്നൊക്കെ പറയും. ഈ രണ്ട് കണ്ടീഷനുകളും രോഗിയെ ഗുരുതരാവസ്ഥയിൽ എത്തിക്കുകയോ മരണത്തിലേക്ക് നയിക്കുകയോ ചെയ്യാം. അതുകൊണ്ട് ആരംഭത്തിൽ തന്നെ ഡെങ്കിപ്പനി ആണോ എന്ന് കണ്ടുപിടിച്ച് വൈദ്യപരിശോധന തേടേണ്ടതാണ്. ഇനി ഈ രോഗം എങ്ങനെ പ്രതിരോധിക്കാമെന്ന് നോക്കാം. വീടും പരിസരവും എല്ലാം നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. വീടുകളിലെ കൂളറുകളിലും ഫ്രിഡ്ജുകളിലും വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. ശുദ്ധജലം കുടിക്കുക, കുടിവെള്ളം മൂടി വയ്ക്കുക. രോഗബാധിതനായ ഒരാളെ കടിക്കുന്ന കൊതുക് മറ്റൊരാളെ കടിച്ചാൽ രോഗം വരാൻ സാധ്യതയുള്ളതിനാൽ കൊതുകടി ഏൽക്കാതിരിക്കാൻ ഫുൾ സ്ലീവ് പോലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഉറങ്ങുമ്പോൾ കൊതുക് വലയോ അല്ലെ കൊതുക് നാശിനിയോ ഒക്കെ ഉപയോഗിക്കുക. വീടിൻ്റെ ജനലുകളും വാതിലുകളും തുറന്നിടരുത്. പ്രതിരോധശേഷി കൂടുന്ന തരത്തിലുള്ള നിലവേമ്പ് കുടിനീർ, നെല്ലിക്ക ലേഹ്യം, ബാലസർവാംഗം പോലെയുള്ള മരുന്നുകൾ പ്രിവെൻഷനായിട്ടും കഴിക്കാം. രോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം വെള്ളം കുടിക്കുക. കഞ്ഞിവെള്ളം, കരിക്കും വെള്ളം, ഫ്രൂട്ട് ജ്യൂസൊക്കെ ധാരാളം കുടിക്കുക. പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ കഴിക്കുക. പ്ലേറ്റ്ലെറ്റ് കൂട്ടാൻ പപ്പായയിലയുടെ ജ്യൂസൊക്കെ നല്ലതാണ്, പക്ഷേ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. മാതളം, കിവിപ്പഴം, ബീട്രൂട്ട് ഒക്കെ പ്ലേറ്റ്ലെറ്റ് കൂട്ടും. ഏതെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഡോക്ടറെ കാണിക്കുക. സ്വയം ചികിത്സ ഒരിക്കലും ചെയ്യരുത്.